ആ അപ്പൊ നമ്മളെ പണി ഇതല്ലേ.
വോട്ടില്ല, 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 വോട്ടില്ല. ആധാരക്കള്ളന്മാർക്ക് വോട്ടില്ല. ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്.
നാളേക്കുള്ള പിന്നെ ഇന്നത്തെ പ്രശ്നം.
അപ്പൊ ആ ആധാരപ്പെടലുണ്ട്. എന്നിട്ട് ആ ആധാരങ്ങളാണ് ഇന്ന് എന്താ മൂന്നാം വാർഡിൽ രണ്ട് പേരയിലും എന്താ നാലാം വാർഡിൽ ഒരു പേരയിലും.
ആരാ ആരാത് കൊണ്ടുവന്നത്?
മൂപ്പരെ പെരയ്ക്ക് കിട്ടിക്കണം ആധാരം.
ആരാത് കൊണ്ടുവന്നത്?
ഇത് അലവിക്കുട്ടി, അലവിക്കുട്ടി പിന്നെ എന്താ മുഹമ്മദ് പറയുന്ന ആള്, വെങ്ങാടൻ മുഹമ്മദ്.
ആ, വങ്ങാട.
മുഹമ്മദും അലവിക്കുട്ടി എന്താ മത്സരിക്കണം.
ആ, അലവിക്കുട്ടി ബാങ്കിന്റെ പ്രസിഡന്റാണ്.
അല്ല, രേഖ പോയിക്കൊണ്ട് രേഖ കൊണ്ട്.
പ്രിയ സുഹൃത്തുക്കളെ, ആലിപ്പറമ്പ് പഞ്ചായത്തില് വൻ തട്ടിപ്പ് നടക്കുകയാണ്. ഇവിടെ ലീഗിന്റെ അലവിക്കുട്ടി പറഞ്ഞ ആള് ഇവിടെ ബാ- പിന്നെ ആലിപ്പറമ്പ് പഞ്ചായത്തില് ലോക്കറിൽ വെച്ച ആധാരങ്ങൾ എടുത്തുകൊണ്ടേക്കുന്നതാണ്. ഇതിനെതിരെ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ സെക്രട്ടറിനെ തടഞ്ഞു വെച്ചിട്ടുണ്ട്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ ആരാണ് ഈട് പിന്നെ കൊണ്ടുവന്നത്?
അത് അലവിക്കുട്ടി.
അലവിക്കുട്ടി, സ്ഥാനാർത്ഥി അലവിക്കുട്ടി. ഏതാ ഏതാ വാർഡ്?
വാർഡ് മൂന്നാം വാർഡില്.
മൂന്നാം വാർഡിലെ. പിന്നെ എന്ന് എന്ന് വെച്ചതാ ഈ ആധാരം?
പിന്നെ ആധാരം എത്ര വർഷമായി? പതിനഞ്ച്.
പതിനഞ്ച് കൊല്ലമായിട്ട് ഇവിടെ ആലിപ്പറമ്പ്.
ഇവിടെ ഇല്ലാന്ന് പറഞ്ഞു.
അലവിക്കുട്ടി ഇപ്പൊ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുകയാണ്. ഓക്കെ. ആ
മൂപ്പരെ മൂപ്പർക്ക് അറിയുന്ന അതൊന്നും ഞങ്ങൾക്കറിയില്ല.
ആ എത്ര വർഷമായി എത്ര വർഷമായി ഇവിടെ ആയിട്ട്?
പതിനാല് കൊല്ലം കഴിഞ്ഞു.
പതിനാല് കൊല്ലം കഴിഞ്ഞു. പതിനാല് കൊല്ലം കഴിഞ്ഞിട്ട് ഇന്ന് എത്ര മണിക്കാണ് അവിടെ കൊണ്ടുവന്നു?
ഞങ്ങൾക്ക്
ആ, ബാക്കിയുള്ളവർക്കൊക്കെ കൊണ്ടുവന്നു കൊടുത്തു.
ഇതിന്റെ മുന്നേ കുറച്ച് ആൾക്കാർക്ക് കിട്ടിയിരിക്കണേ.
ആ.
അന്ന് ഞങ്ങൾ ഇവിടെ വന്നു. അന്നാണ് ഞങ്ങളെ ഫോൺ വിളിച്ചു കൂടെ നിങ്ങൾക്ക് ഫോൺ വന്നു ചോദിച്ചു. വന്നിട്ടില്ല.
ഏകദേശം എത്ര ആൾക്കാർ ആധാരം ഇവിടെ ഉണ്ട്?
അതറിയില്ല.
അതറിയില്ല. നിങ്ങൾ നിങ്ങളെവിടെയാണ്? ഒടമല ആണോ?
ഒടമല.
വാർഡിൽ വാർഡിൽ ഇനി ഒരു പത്താളുടെ വാർഡിൽ പത്താളുടെ വേറെ ഇനി കിട്ടണം.
കിട്ടാണ്ട്. അപ്പൊ എത്ര ആൾക്ക് ഏകദേശം കിട്ടിയിട്ടുണ്ടാവും?
അപ്പൊ അവിടെ ഒരു പത്തോ പതിനഞ്ച് ആൾക്ക് അതുപോലെ പിന്നെ ഘട്ടം ഘട്ടമായിട്ടാ കൊടുത്തത്.
ഈ അലവിക്കുട്ടി മ- സ്വന്തമായിട്ടാണോ ഇവിടെ കൊണ്ട് അവിടെ കൊണ്ടുവന്നത്?
ഒരു മമ്മദ് പറഞ്ഞു.
മമ്മദ് മമ്മദും അലവിക്കുട്ടിയും കൂടിയാണ് കൊണ്ടുവന്നത് അല്ലേ? Okay okay. നിങ്ങളെ പേരെന്താ?
എന്റെ പേര് അനസ്.
എന്റെ പേര് മുഹമ്മദ് കുട്ടി.
ആ, വീട്ടുപേരോ?
തൂവശ്ശേരി.
പേര് ആരൊക്കെ ആധാരം കൊണ്ടുവന്നെന്ന്?
ആധാരം യു ഡി എഫ് സ്ഥാനാർത്ഥികളാണ് കൊടുന്നു കൊടുത്തിട്ടുള്ളത്. ഞാൻ ഉണ്ടായിട്ടില്ല വീട്ടില്. വീട്ടിലെന്റെ വൈഫിന്റെ അടുത്താണ് കൊടുന്നു കൊടുത്തിട്ടുള്ളത്.
ആ, ആ, ആരാ അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി? അലവിയോ?
അലവിക്കുട്ടി.
അലവിക്കുട്ടി.
ആ, യു ഡി സ്ഥാനാർത്ഥി.
പിന്നെ പിന്നെ മുഹമ്മദ് പറഞ്ഞ ആളല്ലേ?
അതെ, മുഹമ്മദ്.
അതായത് അലവി മറ്റേ ആനമങ്ങാട് സർവീസ് ബാങ്കിലും പ്രസിഡന്റായിട്ട്.
അതെ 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 അതെ.
എത്ര വർഷമായിട്ട് ഈ ആധാരം വരെയൊക്കെ ഉണ്ട്?
പതിനഞ്ച് വർഷം.
നിങ്ങൾ ഇതിന്റെ മുമ്പ് ഈ ആധാരം ചോദിച്ചിരുന്നു?
ഒരുപാട് പ്രാവശ്യം, ഒന്നോ ഒരുപാട് പ്രാവശ്യം.
അപ്പൊ തന്നില്ല.
ഓര് വിജിലൻസ് കേസാണ് അതൊക്കെ പറഞ്ഞ വെച്ചേക്കല്ലേ.
തമാശയും വരെ അളകൂടെ.
ഓരോ പാവങ്ങൾ കുട്ടികളെ കെട്ടിച്ചാൽ പഞ്ചായത്തിന് എത്ര വട്ടം കയറി ഇറങ്ങിക്കണു.
ഇപ്പൊ ഇന്നീ സാധനം എടുത്തോണ്ട് നിങ്ങൾ കണ്ടേഴ്സ്
വീഡിയോ എടുത്ത വീഡിയോ വേണം. അതെന്തറിയോ, ഇവരൊക്കെ അപ്പ കാണാൻ അപ്പ വിളിക്കും. എല്ലാവരും വീഡിയോ വേണം.
നേരത്തെ.
നൂറുകണക്കിന് ആധാരം ഇവിടെ കേസിലാണ് കോടതിയിൽ.